ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് സാധാരണ ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന സർക്കാർ സാമ്പത്തിക തീരുമാനങ്ങൾ എങ്ങനെ നമ്മുടെ പണം സേവ് ചെയ്യുന്നതിലും ചെലവുകളിലും ഭാവി പദ്ധതികളിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു എന്ന പ്രധാന വിഷയത്തെ കുറിച്ചാണ്. കാരണം നമ്മൾ ദിവസേന ഉപയോഗിക്കുന്ന ബാങ്ക് സേവനങ്ങൾ, പെൻഷൻ, ക്ഷേമ പദ്ധതികൾ, ഭൂമി വില, ന്യായ മൂല്യം, ലോൺ നിയമങ്ങൾ, നികുതി തീരുമാനങ്ങൾ, ഇതെല്ലാം സർക്കാർ നയങ്ങളുമായി നേരിട്ട് ബന്ധപ്പെട്ടതാണ്. പലപ്പോഴും വാർത്തയായി കേൾക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു എന്ന് നമ്മൾ ആഴത്തിൽ ചിന്തിക്കാറില്ല. എന്നാൽ ഒരു ചെറിയ നിയമ മാറ്റം പോലും നമ്മുടെ മാസ ചെലവിലും സേവിങ്സിലും ഭാവി സുരക്ഷയിലും വലിയ സ്വാധീനം ചെലുത്തുന്നു. ഗ്രാമത്തിൽ ജീവിക്കുന്നവർക്കും നഗരത്തിൽ ജീവിക്കുന്നവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്നതും ഒരുപോലെ ബാധിക്കുന്നതുമായ തീരുമാനങ്ങളാണ് സർക്കാർ എടുക്കുന്നത്. ഭൂമി വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ന്യായ മൂല്യം എന്തുകൊണ്ട് പ്രധാനമാണ്? ബാങ്കിൽ പണം നിക്ഷേപിക്കുമ്പോൾ നിയമങ്ങൾ എന്തുകൊണ്ട് മനസ്സിലാക്കണം? പെൻഷനും ക്ഷേമ പദ്ധതികളും ആരെല്ലാം എങ്ങനെ സഹായിക്കുന്നു എന്നതും അറിയേണ്ടതാണ്. വാർത്ത കേൾക്കുന്നത് മാത്രം മതിയല്ല, അത് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ ഉപയോഗിക്കാം എന്ന് മനസ്സിലാക്കുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിനാലാണ് സാധാരണ ജനങ്ങൾക്ക് ലളിതമായി സർക്കാർ ഫൈനാൻസ് വിവരങ്ങൾ എത്തിക്കാൻ Bharat public media എപ്പോഴും ശ്രമിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന സർക്കാർ സാമ്പത്തിക വാർത്തകളുമായി വീണ്ടും കാണാം.